ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Rayaan's vlogs YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സാക്ഷരതാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിഗ്രി കോഴ്സുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ എന്നാലേ കൂടുതൽ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തത്തുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന, ആദ്യമായിട്ടാണ് കേട്ടോ ആരംഭിക്കുന്ന ബിരുദ പഠനത്തിന് അവസരമൊരുങ്ങുകയാണ്. സാക്ഷരതാ മിഷൻ്റെ ഹയർ സെക്കൻഡറി, അതായത് പ്ലസ് വൺ പ്ലസ് ടു തുല്യത കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, അതായത് വിജയിച്ചവർക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ തുല്യതയുടെ ക്ലാസ് ക്ലാസ് പോലെ എല്ലാ സൺഡേയും അല്ലെങ്കിൽ അവധിയുള്ള ദിവസങ്ങളിലുമായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്ലസ് ടു തുല്യത വിജയിച്ചവർക്ക് ഈ ഒരു അവസരം ഉള്ളതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഈ ഒരു അവസരം ഉള്ളതാണ്. മറ്റുള്ള ജില്ലകളിലും ഈ ഒരു അവൈലബിലിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ സെൻറ്റർ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിലവിൽ B A sociology, B com കോഴ്സുകളാണുള്ളത്. തിരുവനന്തപുരത്തും സെൻറ്റർ ഉണ്ട്. അപ്പം അപ്ലൈ ചെയ്യുമ്പം അതൊന്ന് ശ്രദ്ധിച്ച് ഇതാക്കി ചെയ്യുക. ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാവുന്ന ഡേറ്റ്. വീണ്ടും അത് റിന്യൂ ചെയ്ത് മുപ്പതാം തീയതി വരെ ആക്കിയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇത് പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ. അപ്പം തുടർന്ന് നിങ്ങൾക്ക് ബിരുദ പഠനത്തിന് വേണ്ടിയിട്ട് മാക്സിമം ഇത് യൂസ് ചെയ്യുക. പഞ്ചായത്ത് പരിധിയിലുള്ള ബി പി എൽ വിഭാഗത്തിലുള്ളവർക്കും മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ളവർക്കും പട്ടിക വിഭാഗത്തിലുള്ളവർക്കും ഫീസ് അടയ്ക്കേണ്ടതില്ല. പിന്നെ ബാക്കി ഹയർ സെക്കൻഡറി തുല്യത കഴിഞ്ഞ പഠിതാക്കൾക്ക് ഫീസ് അടയ്ക്കാ അടയ്ക്കേണ്ടതാണ് കേട്ടോ. അപ്പം മാക്സിമം ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, തുല്യതയ്ക്ക് പഠിക്കുന്ന കൂട്ടുകാർക്കും കൂടി ഒന്ന് ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കോഴ്സുമായിട്ട് ഡീറ്റെയിൽസ് ബന്ധപ്പെട്ട് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കാണുക. അതുപോലെ തന്നെ ഈ ചാനലിൽ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ തുല്യത ഓരോ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും എക്സാമായിട്ട് എക്സാം ആയിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ തുടർന്ന് പ്ലസ് ടു കഴിയേണ്ട കോഴ്സിൻ്റെ ഡീറ്റെയിൽസുമായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പഠിക്കുന്നവർക്കും പഠനം കഴിഞ്ഞ് നിൽക്കുന്നവർക്കുമായിട്ടൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.